ഒരു മനസ്സിലൊരു വിശ്വാസം കൊണ്ട് നടക്കുന്ന ആളാണ്. കാരണം എൻ്റെ അത്താനെ കണ്ടിട്ട് ഞാൻ വർഷങ്ങളായിട്ടാണ്. എൻ്റെ അത്താനെ എവിടെയെന്ന് തന്നെ എനിക്കറിയില്ല. എൻ്റെ അത്ത ഏത് നാട്ടിലുണ്ടോ, എങ്ങനെയാണോ ജീവിക്കണത്, അല്ലെങ്കിൽ എൻ്റെ അത്താൻ്റെ ഇപ്പോഴത്തെ സ്ഥിതി എന്താണെന്നൊന്നും എനിക്കറിയില്ല. എന്നെ എൻ്റെ അത്തയാണ്. എന്തൊക്കെ ഭ്രാന്തനായാലും എങ്ങനെയൊക്കെ ആയാലും എൻ്റെ അത്തയാണ്. എവിടെയാണെങ്കിലും എന്താ പറയുക, പടച്ചോൻ നിറയെ ആയുസ് ഇട്ട് കൊടുക്കട്ടെ എൻ്റെ അത്താക്ക്. ആരെങ്കിലുമൊക്കെ ഭക്ഷണം കൊടുക്കട്ടെ എൻ്റെ അത്തും അതെനിക്കറിയാം. പക്ഷെ എനിക്ക് കാണാൻ പൂതിയായി. കാരണം എവിടെയെന്ന് എനിക്കറിയില്ല. ഞാൻ കണ്ടുപിടിച്ചിട്ട് എൻ്റെ അടുത്ത് കൊണ്ടുവന്നിട്ടുണ്ടാവും. പക്ഷെ എനിക്കറിയില്ല ആ മനുഷ്യൻ എവിടെയെന്ന് എനിക്കറിയില്ല. നമ്മളില്ലേ തെരഞ്ഞു പോകേണ്ട അവസ്ഥ, എവിടെയും തെരഞ്ഞാലും കിട്ടില്ല. കാരണം എന്താന്ന് വെച്ചാൽ ഇന്നിവിടെ ഉണ്ടാവും, നാളെ അവിടെ ഉണ്ടാവും, എവിടെയെങ്കിലൊക്കെ ഉണ്ടാവും. ഈ പാലക്കാട് തന്നെ ചുറ്റുണ്ടാവും, പക്ഷെ എവിടെയെങ്കിലൊക്കെ ഉണ്ടാവുമായിരിക്കും ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ നമ്മൾ ഒരുപാട് എന്താ പറയുക, നമ്മളുടെ മനസ്സ് നമ്മളുടെ അത്തയാണ് കഷ്ടപ്പെടുന്നുണ്ടാവും, എവിടെയെങ്കിലും കിടക്കുന്നുണ്ടാവും, തെരുവിൽ കിടക്കുന്നുണ്ടോ ആർക്കറിയാം. അപ്പം ഇന്ന് നമ്മളൊരു ഉപകാരം ചെയ്തിട്ടുണ്ടെങ്കിൽ നാളെ നമ്മുടെ അത്തക്ക് ആരെങ്കിലുമൊക്കെ ഫുഡ് കാര്യങ്ങൾ മേടിച്ചു കൊടുക്കുന്നുള്ള ഒരു മനസ്സിലൊരു ഏക്കം കൊണ്ട് ഞാൻ ചെയ്യണതാണ് ഇതൊക്കെ. പിന്നെ വേറെന്താ, അത്രയൊക്കെ ഉള്ളൂ കാര്യങ്ങൾ. അത് ഇപ്പം ഇല്ലാത്തവർക്ക് നമുക്ക് എൻ്റെ അത്താൻ്റെ സ്നേഹം ഞാൻ പണ്ടൊക്കെ കിട്ടിയിരുന്നു കേട്ടോ. പണ്ടൊക്കെ നമ്മളെ വിരുന്ന് കൊണ്ടുപോകും, പെങ്ങന്മാരോടേക്ക് കൂട്ടിയിട്ട് പോവും. വാങ്ങലില്ല, അങ്ങനെ കഴിക്കലുമില്ല ആള്. അപ്പോൾ എന്താ പറയുക, പറ്റ മെലിഞ്ഞ് ഒട്ടി ഉണങ്ങി എന്തൊക്കെയായി തീർന്നിട്ടുണ്ട്. അറിയില്ല എവിടെയെന്ന് അറിയില്ല. നമ്മളിപ്പം നല്ലൊരു പ്രാപ്തിയിലുണ്ട്, പക്ഷെ നോക്കാൻ ആളിനെ കിട്ടണ്ടേ? കയ്യിൽ കിട്ടിയാലല്ലേ നമുക്ക് നോക്കാൻ പറ്റുള്ളൂ. പിന്നെ ആളിനെ തെരഞ്ഞോണ്ട് നടക്കാനുള്ള സമയം എനിക്കില്ല. എവിടെ പോയിട്ടാ തിരയുക, എവിടെ അന്വേഷിക്കുക, ആരുടെ അടുത്താണെന്ന് പറയുക. നമ്മൾ ഫോണൊക്കെ നമ്മൾ കയ്യിലുണ്ട് പറഞ്ഞ് വിളിച്ചു ചോദിക്കുക, പക്ഷെ ഇത് ഫോൺ ഉപയോഗിക്കാനുള്ള ബുദ്ധിയില്ല, വിവരമില്ല, അങ്ങനെ നടക്കുന്നുണ്ട്. പടച്ചോനെ എവിടെയെങ്കിലുമൊക്കെ ആയിട്ട് ജീവിപ്പിച്ചിട്ടുണ്ട് ഉണ്ടാവുമായിരിക്കും, എവിടെയെങ്കിലുമൊക്കെ ഉണ്ടാവുമായിരിക്കും പറയുന്ന തള്ളയാണ് എൻ്റെ തള്ള. ഏ അപ്പൊ നീ മൂന്ന് പെങ്ങൾ, ഇപ്പൊ നീ രണ്ട് എന്നെ ഒഴിവാക്കിയതാണ്, എന്നെ മകളല്ലാന്ന് പറഞ്ഞതാണ്. രണ്ടെണ്ണത്തിന് നീ കെട്ടിപ്പിടിച്ചിരിക്കണ്ടെങ്കിൽ ആ കെട്ടിപ്പിടിച്ചിരിക്കണ അവളെ ഉണ്ടാക്കിയത് എൻ്റെ അത്തയാണ്. രണ്ടെണ്ണത്തിന് നീ കെട്ടിപ്പിടിച്ചിട്ട് അവളെ വീട്ടിലിരിക്കണ്ടെങ്കിൽ ആ ഉണ്ടാക്കിയ ആള് നീ ആട്ടി ഓടിച്ചിട്ടുണ്ടെങ്കിൽ അത് നീ പടച്ചോനടുത്ത് ഇന്നല്ലെങ്കിൽ നീ ഉത്തരം പറയണം. അറിയിപ്പിക്കും പടച്ചോൻ, അത് ഉറപ്പാണ്. ഇന്നല്ലെങ്കിൽ നാളെ നീ ഉത്തരം പറയിപ്പിക്കും. ഏ അതിന് എൻ്റെ ഈ കണ്ണീരിന് അർത്ഥം ഉണ്ടെങ്കിൽ എൻ്റെ അത്താനെ ദ്രോഹിച്ചതിന് നീ അനുഭവിക്കും. ഏ പിന്നെ നിങ്ങക്ക് മഹിമയൊക്കെ ഉണ്ടാവും, എന്ത് പെൺകുട്ടികളെ നോക്കാൻ വേണ്ടി ഞാൻ കഷ്ടപ്പെട്ടു, പെൺകുട്ടികളെ അങ്ങനെ ആക്കി ഇങ്ങനെ ആക്കി. എൻ്റെ അത്തയൊക്കെ നോക്കിയിട്ടുണ്ട്. എൻ്റെ അത്ത നല്ലപോലെ നോക്കിയിട്ടുണ്ടായിരുന്നു. ചെടിപ്പണിക്ക് പോയിട്ടും വേറെയുള്ള പണിക്ക് പോയിട്ടും ഹോട്ടലിൽ പാത്രം കഴുകിയിട്ടൊക്കെ എൻ്റെ അത്ത ഞങ്ങൾ നോക്കിയിട്ടുണ്ട്. നോക്കായികയൊന്നുമില്ല. ഉള്ള പൈസ രണ്ടായിരം ആയാലും ഭ്രാന്തനാണെങ്കിലും രണ്ടായിരം ആയാലും മൂവായിരം ആയാലും കിട്ടണ പൈസ എൻ്റെ അത്ത കൊടുന്നു കൊടുത്തിട്ടുണ്ട്. അതെനിക്കറിയാം. ഞാൻ ചെറുപ്പം മുതലേ എൻ്റെ അത്താനെ കാണുന്നതല്ലേ, എനിക്കറിയും എൻ്റെ അത്ത എന്താണെന്ന്. പിന്നെ എൻ്റെ അത്താനെ ഈ കോലത്തിലാക്കിയത് നിങ്ങൾ ഒറ്റൊരുത്തി കാരണം കൊണ്ടാണ്. എൻ്റെ അത്ത ഈ ലെവലിലായത് നിങ്ങളാണ്. ഇപ്പോഴും ഞാൻ നോക്കാൻ തയ്യാറാണ് പറഞ്ഞപ്പോ ആർക്കാ വേണ്ടിച്ച് കൊണ്ടുപോയി നോക്കാനാ. രണ്ട് കൊല്ലം എൻ്റെ ഇക്കാനെ എവിടെയും കുറ്റം പറയാണ്ട് ഞാൻ ഇന്ന് എൻ്റെ മനസ്സിൽ കൊണ്ടിട്ട് നടക്കുന്നുണ്ടെങ്കിൽ നിങ്ങളിപ്പോ പറയായിരിക്കും ബാക്കിയുള്ളത് ഷറഫലിന്റെ കൂടെ പോയി, അവളുടെ കൂടെ പോയി, ഇവളുടെ കൂടെ, ആരിന്റെ കൂടെ പോയി എന്നല്ല, അതൊക്കെ എൻ്റെ സാഹചര്യം കൊണ്ട് വരുന്ന സംഭവങ്ങളാണ്. ഏ പക്ഷേ ഇന്നും ഞാൻ എൻ്റെ ഇക്കാനെ എൻ്റെ മക്കളുടെ മുന്നിലോ വേറുള്ളവരുടെ മുന്നിലോ എൻ്റെ ഇക്കാനെ വിട്ടുകൊടുക്കാണ്ട് ഷാജി സംസാരിക്കുന്നുണ്ടെങ്കിൽ അത് ഷാജിന്റെ വിജയമാണ്. അതെൻ്റെ അഞ്ച് മക്കളുടെ എനിക്കൊരുത്തി കാരണം കൊണ്ടാണ്. എൻ്റെ അത്ത ഈ ലെവലിലായത് നിങ്ങളാണ്. ഇപ്പോഴും ഞാൻ നോക്കാൻ തയ്യാറാണ് പറഞ്ഞപ്പോ ആ അതിനൊക്കെ അനുഭവിക്കാണ്ട് എവിടെ പോവാനാ, പോവും, അത് ഉറപ്പാണ്. ഈ അന്നൊക്കെ പണ്ട് ആങ്ങളാരുടെ തെമ്പിൽ കടന്ന് തുള്ളിയിട്ടുണ്ടായിരുന്നത്. ആങ്ങള ഒക്കെ ചത്തൊടുങ്ങി എട്ടെണ്ണത്തിൽ മൂന്നെണ്ണ ബാലൻസ് ഉള്ളൂ. പിന്നെ എൻ്റെ ഞാൻ പറയട്ടെ, എൻ്റെ ഉമ്മാക്ക് എൻ്റെ അത്താനെ വില എന്താന്ന്, എൻ്റെ ഉമ്മാക്ക് എൻ്റെ അത്താന്റെ വില എന്താന്ന് മനസ്സിലായിട്ടില്ല. എൻ്റെ അത്താന്റെ വില നിങ്ങൾ അറിയും എന്നറിയോ? ഒരു പായിന്റെ തലക്കിൽ കിടക്കേണ്ട അവസ്ഥ വരുമ്പോ നിങ്ങൾ മനസ്സിലാക്കും. ഇപ്പൊ രണ്ട് പൊന്നു മക്കളിനെ കൂടെ കൂട്ടിയിട്ടുണ്ടല്ലോ. പായിന്റെ തലക്കിൽ കടക്കുമ്പോ അന്ന് നിങ്ങക്ക് ഒഴിവാക്കിയ എന്നെയും എൻ്റെ അത്താന്റെയും വില നിങ്ങൾ മനസ്സിലാക്കും. അന്നേ നിങ്ങൾ മനസ്സിലാക്കുള്ളൂ. ഇന്നൊന്നും നിങ്ങൾ മനസ്സിലാക്കില്ല, ഇന്നൊന്നും ഞാൻ പറയൂല. അന്ന് കടക്കും, പായിന്റെ തലക്കിൽ ഒന്ന് കടന്നാ നിങ്ങൾ മനസ്സിലാക്കും. അതുവരെ അന്ന് നിങ്ങളുടെ ഈ പുന്നാര മക്കളെ നിങ്ങൾ വന്ന് നോക്കണ്ടോന്ന് ഞാൻ കാണട്ടെ. അന്ന് നിങ്ങളെ ഈ പറഞ്ഞ കെട്ടിപ്പിടിച്ച് നിങ്ങളുടെ വീട്ടില് ഇപ്പൊ നിങ്ങൾ എന്നെ എന്നെ എൻ്റെ മക്കളെ ആട്ടി ഇറക്കിയിട്ട് ഇപ്പൊ നിങ്ങളുടെ മക്കളെ നിങ്ങള് കൂട്ടിപ്പിടിച്ചിട്ടുണ്ടല്ലോ, അന്ന് മനസ്സിലാക്കും. കടക്കും, പായിന്റെ തലക്കിൽ കടക്കുമ്പോ ഞാൻ എന്താണെന്ന് ബാക്കിയുള്ളവരെന്താണെന്ന് നിങ്ങൾ മനസ്സിലാക്കും. ഇത്രേ പറയാനുള്ളൂ. ഒരിക്കലും ഉമ്മ എന്ന സ്ഥാനം മക്കള് എന്താ പറയാ, എല്ലാം കൊണ്ടും അവനവന്റെ തന്തനി കൂടെ കടന്ന് ഉണ്ടാക്കിയ മക്കളുടെ തന്തനി ബാക്കിയുള്ളവരിനെ കൂടെ ചേർക്കുമ്പോഴാണ് അവരൊരു ഉമ്മ ആവുന്നുള്ളൂ. ഓക്കെ, ഞാൻ ഇന്നും എൻ്റെ ഇക്കാനെ ചേർത്ത് പിടിച്ച, അല്ലെങ്കിൽ ഇന്ന് രണ്ട് കൊല്ലമായി എൻ്റെ ഇക്ക മരിച്ചിട്ട്, ഈ രണ്ട് കൊല്ലം എൻ്റെ ഇക്കാനെ എവിടെയും കുറ്റം പറയാണ്ട് ഞാൻ ഇന്ന് എൻ്റെ മനസ്സിൽ കൊണ്ടിട്ട് നടക്കുന്നുണ്ടെങ്കിൽ നിങ്ങളിപ്പോ പറയായിരിക്കും ബാക്കിയുള്ളത് ഷറഫലിന്റെ കൂടെ പോയി, അവളുടെ കൂടെ പോയി, ഇവളുടെ കൂടെ, ആരുടെ കൂടെ പോയി എന്നല്ല, അതൊക്കെ എൻ്റെ സാഹചര്യം കൊണ്ട് വരുന്ന സംഭവങ്ങളാണ്. അതൊരിക്കലും ഒരാളുടെ മുന്നിലും എൻ്റെ കെട്ടിയവനെ ഞാൻ വിട്ടുകൊടുത്ത് സംസാരിക്കാം. അതെൻ്റെ തള്ളയ്ക്കും അറിയാം, അതെൻ്റെ തള്ളയ്ക്ക്. ബായ്. ഞാൻ എന്തൊക്കെയോ പറഞ്ഞു, കുറച്ച് ഇമോഷണലൊക്കെ ആയി. ഇനി എന്താ പറയാ, അവൾ നോക്കി നോക്കി അയാളെ ഒരു മുഴം കയറിലെത്തിക്കും. മുഹമ്മദ് ഷുഹൈബ് ആണോടാ മൈര? അതിന് നിനക്കെന്താണ് നഷ്ടം മൈര? എനിക്ക് എൻ്റെ മക്കൾക്കാണ് നഷ്ടം, നിനക്ക് നിന്റെ വീട്ടുകാർക്കാണോ നഷ്ടം, എനിക്കും എൻ്റെ മക്കൾക്കാണ് നഷ്ടം. അല്ലാണ്ട് മരിച്ചതിന്റെ ശേഷം ഓ അവളവനെ കെട്ടിത്തൂക്കി, അവളതിനെ കൊന്നു, അവളങ്ങനെ ആക്കി, അവൾ ഇങ്ങനെ ആക്കി, അതാക്കി ഇതാക്കി പറഞ്ഞിട്ട് ഒരു കാര്യമില്ലടാ. നെഗറ്റീവ് കണ്ടാ ഞാൻ വല്ലതും അതിന് പ്രതികരിക്കും. പ്രതികരിച്ചു പോയാലേ എനിക്കാണ് നഷ്ടം. കാരണം എനിക്ക് എൻ്റെ മക്കൾക്കാണ് നഷ്ടം. എൻ്റെ സൗണ്ട് എനിക്ക് ഒരുപാട് വോയിസിൽ സംസാരിക്കാനോ കാര്യങ്ങളോ എനിക്ക് ഇതാക്കാൻ പറ്റില്ല. കാരണം എൻ്റെ സർജറി കഴിഞ്ഞതാണ്, എനിക്കിതാ സർജറി കഴിഞ്ഞിട്ടുണ്ട്, എനിക്ക് വോയിസ് റെസ്റ്റ് ആണ്. ഞാൻ അതാണ് മിണ്ടാണ്ടിരിക്കുന്നത്. ഞാൻ ഇതിൽ കമൻസുകൾ കാണാനായിട്ടൊന്നല്ല, എല്ലാവരുടെയും കമൻസുകൾ ഞാൻ കാണുന്നുണ്ട്, എല്ലാവരുടെയും എനിക്കറിയാം, എല്ലാവരുടെ ഒരു നല്ല ഒരുപാട് കമൻസുകൾ ഇതിൽ വരുന്നുണ്ട്. ഞാൻ എന്താ അറിയോ, മറ്റുള്ളവരുടെ ഈ നെഗറ്റീവ് കമൻസ് ഇടുന്നവർക്ക് എനിക്ക് പ്രഷർ കൂടും, എനിക്ക് പെട്ടെന്ന് ദേഷ്യം വരും, ഞാൻ അതിന് റിപ്പീറ്റ് ഇങ്ങനെ സംസാരിക്കും. ഞാനത് മറ്റുള്ളവർക്കൊരു കണ്ടന്റ് ആക്കി കൊടുക്കണ്ടെന്ന് പറഞ്ഞിട്ടാണ്, എന്നെ വെച്ച് ജീവിക്കണ്ട അങ്ങനെ അങ്ങനെ ചോദിച്ചപ്പോ നീ കണ്ടന്റ് ഉണ്ടാക്കണ്ടെന്ന് പറഞ്ഞിട്ടാണ്. ഇതിപ്പോ നാളെ ഒരു കണ്ടന്റ് ആക്കിയിട്ട് എടുക്കുന്ന ആളുകൾ, അത് വേറെ കാര്യം. ഏഹ് അപ്പൊ ഞാൻ അതുകൊണ്ടാണ് കേട്ടാ വേറെ കാര്യങ്ങൾ പറയാത്തത്. നെഗറ്റീവ്സ് ഒരുപാട് വരുന്നുണ്ട്, എനിക്ക് അതിനൊക്കെ പറയാൻ നിന്ന അതിനേ സമയം ഉണ്ടാവുള്ളൂ.